ഹലോ, ഇന്ന് ഞാൻ വന്നത് കഴിഞ്ഞ ദിവസം എനിക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ Bokashi Bucket പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കഴിഞ്ഞ മൂന്ന് മാസം മുന്നേ ഞാൻ പഞ്ചായത്തിൽ അപേക്ഷ വെച്ചായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസമാണ് എനിക്കത് കിട്ടിയത്. ഇരുന്നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ ഇതിന് നമ്മൾ പഞ്ചായത്ത് കൊടുക്കേണ്ടത്. ബോക്സ് ഓപ്പൺ ചെയ്തപ്പം മുകളിൽ തന്നെ അതിലൊരു മാനുവൽ ഉണ്ടായിരുന്നു. അതിൽ ഇത് ഉപയോഗിക്കേണ്ട വിധം എല്ലാം കറക്റ്റായിട്ട് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കിട്ടിയത് രണ്ട് രണ്ട് വലിയ രണ്ട് ബക്കറ്റാണ്. മുപ്പത് ലിറ്ററുള്ള ബൊകാഷി ബക്കറ്റാണ് കേട്ടോ ഇത്. ജാപ്പനീസ് ടെക്നോളജി ഉപയോഗിച്ചിട്ടാണ് ഇവരിത് നിർമ്മിച്ചിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക് വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അടുത്തായിട്ട് ഇതിലുണ്ടായിരുന്നത് കമ്പോസ്റ്റ് മേക്കർ പൗഡറാണ്. ആറ് പാക്കറ്റ് ഉണ്ടായിരുന്നു കേട്ടോ അത്. സാധാരണ ഞാൻ പഴയ വീഡിയോ ഒക്കെ കണ്ടപ്പോൾ അതിലൊക്കെ കണ്ടത് ഒരു പാക്കറ്റാണ്, ഒരു കിലോൻ്റെ ഒരു ബോക്സാണ് കണ്ടിരുന്നത്. പക്ഷേ നമുക്ക് കിട്ടിയതിൽ ആറ് പാക്കറ്റ് ഉണ്ടായിരുന്നു. നമുക്ക് സുഖമായിട്ട് രണ്ട് വർഷം ഉപയോഗിക്കാനുള്ള കമ്പോസ്റ്റ് മേക്കർ പൗഡർ ഉണ്ട് കേട്ടോ ഇത്. പിന്നെ ഇതിലുണ്ടായിരുന്നത് നല്ല കട്ടിയുള്ള രണ്ട് അരിപ്പയാണ്. പിന്നെ വേസ്റ്റ് പ്രസ് ചെയ്ത് കൊടുക്കാനുള്ള ഒരു സംഭവം കൂടി ഇതിലുണ്ട് കേട്ടോ. ഒരു അമ്പത് ഗ്രാം ശർക്കരയാണ് പിന്നെ ഉള്ളത്. അപ്പോൾ നമ്മളെ ബക്കറ്റ് ഉണ്ടല്ലോ, നല്ല കട്ടിയുള്ള ക്വാളിറ്റിയുള്ള നല്ല ബക്കറ്റാണ്. ഇതിൻ്റെ അടിയിലൊരു ടേപ്പ് ഉണ്ട്. അത് നമ്മൾ വേസ്റ്റ് ഇട്ട് കഴിഞ്ഞ് പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസം നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കും. ആ ടൈമിൽ ഇതിൻ്റെ ഉള്ളിൽ നിന്നൊരു സ്ലറി വരാനുണ്ട്. അപ്പോൾ നമ്മൾ ഈ ടേപ്പ് തുറന്നിട്ടാണ് ആ ലിക്വിഡ് എടുക്കുന്നത് ഇതിൻ്റെ ഉള്ളിൽ നിന്ന്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉപയോഗിക്കുന്നത് കാണിച്ചു തരാം. ഞാൻ ഈ അമ്പത് ഗ്രാം ശർക്കരയിൽ നിന്ന് പകുതി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് ഗ്രാം ഉണ്ടാവും. ഇനി അതിൻ്റെ മുകളിലായിട്ട് ഒരു അരിപ്പ് വെച്ച് കൊടുത്തിട്ട് ഒരു കഷ്ണം ന്യൂസ് പേപ്പർ മുകളിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് രണ്ട് table spoon compost making powder ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളെ വേസ്റ്റ് രണ്ട് ഇഞ്ച് കനത്തിൽ ഇട്ട് കൊടുക്കാം. നമ്മളെ വേസ്റ്റ് ഇടുന്ന സമയത്ത് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട് കേട്ടോ. അതിൽ ചോറ്, ചപ്പാത്തി, റൊട്ടി, പഴത്തൊലി, പച്ചക്കറി, ഇറച്ചി, മീൻ, പാകം ചെയ്ത ഇറച്ചി, പച്ചക്കറികൾ, മുട്ടത്തോട്, ദോശ, ഇഡ്ഡലി പോലുള്ളതൊക്കെ കൊണ്ട് നമുക്കതിൽ ഇട്ട് കൊടുക്കാം. പക്ഷേ അതിൽ പ്ലാസ്റ്റിക്, കറി, സാമ്പാർ, ചൂടുള്ള ഭക്ഷണം, കേടുവന്ന ഭക്ഷണം, അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇടാൻ പാടില്ല. ഓരോ പ്രാവശ്യവും വേസ്റ്റ് ഇട്ടതിന് ശേഷം അടപ്പ് നന്നായിട്ട് ലോക്ക് ചെയ്തതിന് ശേഷം തണുപ്പുള്ള സ്ഥലത്തേക്ക് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ബൈ.